ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ hanging plants ഇൻ്റെ കെയറിങ്ങിനെ കുറിച്ചാണ്. ഫ്ലവറുള്ളതും കാണിക്കുന്നുണ്ട്, ഫ്ലവർ ഇല്ലാത്തതും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഒരു ലണ്ടാന പ്ലാന്റാണ്, അതായത് കൊങ്ങിണി ചെടി, അരിപ്പൂ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പിങ്ക്, റെഡ്, യെല്ലോ ഒക്കെ നമുക്ക് ഹൈബ്രിഡ് ഇനത്തിലുള്ളതൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റുന്നതാട്ടോ. അല്ലെങ്കിൽ ഒരു മതിലിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുത്താൽ ഹാങ്ങിങ് ആയിട്ട് വരും. നമ്മൾ ഫ്ലവറിങ് പോസ്റ്റർ കൊടുക്കുക, കുറച്ച് വെയിലുള്ള സ്ഥലത്ത് വെക്കുക, അതുപോലെ തന്നെ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത് കാണിക്കുന്നത് നല്ല യെല്ലോ കളർ ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. ഇതൊരു കമ്പ് നട്ട് കൊടുത്താൽ, കമ്പാണ് ഇതിന് നട്ട് കൊടുക്കേണ്ടത്. കമ്പ് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ, അതുപോലത്തെ പടർത്തി വളർത്താനും പറ്റും കേട്ടോ. അങ്ങനെ പടർന്ന് വളർത്താനും പറ്റും. നമ്മളിപ്പോൾ ഒരു ചട്ടിയിലൊക്കെ ആക്കിയിട്ട് വലിയ പോട്ടിലൊക്കെ ആക്കിയിട്ട് നമ്മൾ വീടിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ താഴോട്ടിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വരുന്നത് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെടിയിൽ നിറയെ പൂക്കൾ വേനൽക്കാലത്താണ് ഉണ്ടാവുന്നത്. നിറയെ പൂക്കളുണ്ടാവും. പൂച്ചയുടെ നഖം എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ശരിക്കുള്ള പേര് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചെടിയിൽ നമുക്ക് നിറയെ പൂക്കൾ കൊണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഒരു എന്താ പറയുക, ഇതിന് കുറച്ച് സ്ഥലം വേണം കേട്ടോ, സ്പേസ് വേണം. കാരണം ഇത് ചെറിയൊരു കമ്പ് നട്ടുകൊടുത്താൽ നിറയെ നമുക്കുണ്ടാവും. ഇപ്പോൾ മൂന്നാമത്തെ കാണിക്കുന്നത് ഇതിൻ്റെ റെഡ് കളറുള്ള ഫ്ലവറായിരിക്കും കൂടുതൽ എല്ലാവരും കണ്ടിട്ടുണ്ടാകുക. അപ്പോൾ ഇത് ലൈറ്റ് യെല്ലോ കളറുള്ളത്, ഇത് നന്നായിട്ട് ഹാങ്ങിങ് ആയിട്ട് വരുന്നൊരു ചെടിയാണ്. നമുക്ക് ഹാങ്ങിങ്ങിൽ ഫ്ലവറിങ് വേണമെങ്കിൽ ഈ ഒരു ചെടി വളർത്താം. പക്ഷേ ഇതിന് നന്നായിട്ടൊരു സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. വളർത്തുമ്പോൾ നന്നായിട്ട് സപ്പോർട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു മതിലെടുത്തൊക്കെ ഇതിനെ നട്ടു കൊടുത്താലാണ് ഇത് നന്നായിട്ടുണ്ടാവുക. കാരണം അല്ലെങ്കിൽ ഇത് ചാഞ്ഞു പോകും. അപ്പോൾ നമ്മൾ സപ്പോർട്ടായിട്ട് സ്റ്റിക്കോ എന്തെങ്കിലും സപ്പോർട്ടായിട്ട് കൊടുക്കണം. അപ്പം നിറയെ നമുക്ക് ഹാങ്ങിങ്ങിൽ പൂക്കൾ വേണമെങ്കിൽ ഈ ഒരു ചെടി വളർത്താവുന്നതാണ്. ഇതിൻ്റെ സ്റ്റെമ്മ് കട്ടിങ്ങിലൂടെയാണ് കേട്ടോ ഇതിൻ്റെയും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നല്ല രീതിയിൽ നിറയെ പൂക്കളുണ്ടാകും. അപ്പോൾ കുറച്ച് പൂക്കൾ കുറഞ്ഞൊരു സമയത്താണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ എനിക്കിതിനെക്കാട്ടി ഇഷ്ടം തോന്നുന്നത് റെഡ് കളറിൽ, ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോ, റെഡ് കളറുള്ള ഈ ഒരു ചെടി തന്നെ, ഇതിൻ്റെ പേരും കിട്ടുന്നില്ല, റെഡ് കളറിലുള്ള പൂക്കൾ തരുന്ന ഒരു എന്താ പറയുക, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ആ ഗ്രീനും റെഡും വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതും ഭംഗിയില്ല എന്നല്ല, ഇതിൽ ചിലപ്പോൾ പൂക്കൾ കുറഞ്ഞിട്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്. എങ്കിലും ഇത് നല്ല രീതിയിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഫ്ലവറിങ് തരുന്ന ഒരു ചെടിയാണ് കേട്ടോ, നല്ല ഭംഗിയിൽ. നമുക്കറിയാം ഒരുപാട് ചെടികളുണ്ടല്ലേ ഹാങ്ങിങ് ആയിട്ട് ഫ്ലവറിങ് തരുന്ന ഒരുപാട് ചെടികളുണ്ട്. നമുക്ക് പെറ്റൂണിയ ഇതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റും. ബിങ്ക റോസ്, ഹാങ്ങിങ് വിങ്ക റോസ് ഉണ്ട്. അതുപോലെ തന്നെ മാക്സ് ബിഗോണിയ, ബിഗോണിയയിൽപ്പെട്ട മാക്സ് ബിഗോണിയ എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയുണ്ട്. ആ ചെടിയിൽ നമുക്ക് ഇതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ലൈറ്റ് പിങ്ക്, റെഡ് അങ്ങനെ കളറിലുള്ള ഒരുപാട് പൂക്കളുണ്ടാവും. അതുപോലെ ഒരുപാട് പേര് പറയാത്ത എത്രയോ ചെടി നിങ്ങൾക്കറിയാം. പിന്നെ ചെടികളെ ഇഷ്ടമുള്ളവർക്കറിയാം, നമുക്ക് ഹാങ്ങിങ് ടൈപ്പിൽ തന്നെ ഒരുപാട് ഫ്ലവറിങ് തരുന്ന ചെടികളുണ്ട്. ഇത് നമ്മുടെ അടുത്ത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ മോസ് റോസ്, അതായത് നമ്മുടെ 10 മണി ചെടിയാണ് കേട്ടോ. 10 മണി ചെടി നമുക്ക് നന്നായിട്ട് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിൽ പല കളറിലും അതിൻ്റെ ഡബിൾ പെറ്റലിലും സിംഗിൾ പെറ്റലിലൊക്കെ ആയിട്ടുള്ള പൂക്കളുണ്ടാവും. എല്ലാം ഞാനിപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ നിറയെ നമുക്ക് ഹാങ്ങിങ്ങിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാട്ടോ ഈ 10 മണി ചെടി. 10 മണി ചെടി നമ്മൾ എന്ത് ചെയ്യണോ, ജസ്റ്റ് ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അത് അവർക്ക് പൂവിടാനുള്ള എന്തെങ്കിലും ഒരു വളം, അതായത് പൊട്ടാഷ്യം അടങ്ങുന്ന എന്തെങ്കിലും വളം, അല്ലെങ്കിൽ NPK 19-19 നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു 10 മണി ചെടി നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റുന്ന, കൂടുതലാളും ചട്ടിയിലാണ് നടുന്നുണ്ടെങ്കിലും നമുക്ക് ഹാങ്ങിങ്ങിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് കേട്ടോ. ഇതിങ്ങനെ തൂങ്ങി വരും. പിന്നൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് പുതിയ ശിഖരങ്ങൾ ഒരുപാട് വന്നിട്ട് നമ്മൾ ഈ ഒരു 10 മണി ചെടിയുടെ മഴക്കാല സംരക്ഷണം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കാണണം. അതിലൊരുപാട് 10 മണി ചെടികൾ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ യെല്ലോയും വൈറ്റ്, അതുപോലെ തന്നെ പിങ്ക്, റെഡ്, അങ്ങനെയുള്ള എല്ലാ കളറിലുള്ള പൂക്കൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തൊരു ആ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മഴക്കാലത്ത് ഈ ഒരു 10 മണി ചെടിയെ നമ്മളെങ്ങനെ വളർത്തണം എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള അതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഫ്ലവറിങ്ങിൻ്റെ ഒരുപാട് ഫ്ലവറിങ്ങുള്ള പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ഏതൊക്കെയാ ഇനിയുള്ള പേരൊക്കെ നിങ്ങൾക്കറിയുന്ന പേരും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഹാങ്ങിങ്ങിൽ നമുക്ക് വീട്ടിൽ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ നമ്മൾ എപ്പീഷ്യ പ്ലാന്റ് കേട്ടോ. എപ്പീഷ്യ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ്ങിന് ഫ്ലവറിങ് ഇഷ്ടമുള്ള ഹാങ്ങിങ് വെക്കുമ്പം നമുക്ക് ഫ്ലവറിങ് വേണമെങ്കിൽ, അതായത് പൂക്കൾ വേണമെങ്കിൽ നമ്മൾ എന്ത് വളർത്തും, എപ്പീഷ്യ പ്ലാന്റ് അല്ലേ. എപ്പീഷ്യ പ്ലാന്റിൽ തന്നെ നമുക്കറിയാം പിങ്ക്, റെഡ് ഇങ്ങനെ പല കളറിലുണ്ട്. ലീഫിൻ്റെ ഡിഫറൻസും അതുപോലെ തന്നെ പൂക്കളുടെ ഇതിലും ഒരുപാട് നല്ല പൂക്കൾ തരുന്നതാണ് എപ്പീഷ്യ പ്ലാന്റ്. എപ്പീഷ്യ പ്ലാന്റ് കുറച്ച് മുന്നോട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പം പറഞ്ഞതാണ്. ഇപ്പോൾ എപ്പീഷ്യ പ്ലാന്റ് നമുക്ക് നിറയെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരുപാട് പൂക്കളുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റുന്നത്. ഇത് നമ്മുടെ പെഡിലാന്തസ് കേളി പിങ്കാണ്. ഇത് പിങ്ക് നിറം നിങ്ങൾക്ക് എന്താ ഇല്ലാത്തതെന്ന് ഒരു കുറച്ച് തണലത്തായിരുന്നു വെച്ചത്. ഇത് നല്ലൊരു hanging plant's ആണ് കേട്ടോ. കാരണം ഇത് നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലുള്ള hanging plant's ആണ്. കാരണം ഇത് പിടിപ്പിച്ച് കിട്ടാൻ തന്നെ ഇതന്നെ ഒരു വർഷമായി കേട്ടോ. ഒരു വർഷമൊക്കെ ആകുമ്പോൾ ഇങ്ങനെയാകുള്ളൂ കേട്ടോ. ഞാൻ കവറിൽ മറ്റേ ഒരു ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ പോട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോട്ട് ഇതുപോലെ തിക്കായിട്ട് നിറയും, ഇതുപോലല്ല ആ പോട്ടിൽ നിറയണമെങ്കിൽ 2 വർഷമൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു വർഷത്തോളായിട്ടുള്ള ഒരു ചെടിയാണ്, ഇത്രയേ ആയിട്ടുള്ളൂ. എന്നിട്ട് ഇതൊരു ഗ്രോ ബാഗിലാണ് നട്ട് വെച്ചിട്ടുള്ളത്. നല്ല hanging plant's ഇതാണ്. ഇത് നമുക്ക് ഒരു കുറച്ച് സൺലൈറ്റ് കിട്ടിയാലേ ഇതിൻ്റെ പിങ്ക് നിറം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തണലത്ത് വെച്ചുകൊണ്ട് ഇതാണ് ഇതിൽ പിങ്ക് കാണാത്തത്. ഇത് നല്ലൊരു hanging plant's ആണ്. നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു പിന്നെ ഒരു ലുക്ക് കൊടുക്കുന്ന, അതായത് നല്ല ലുക്ക് കൊടുക്കുന്ന ഒരു നല്ല വിലയുള്ള ഒരു hanging plant's ആണ് കേട്ടോ. പെഡിലാന്തസ് കേളി പിങ്ക് കേട്ടോ. കേളി പിങ്ക് എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഇലകളൊന്ന് ചുരുണ്ടിട്ടാണ്. പിന്നെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ മണി പ്ലാന്റ്, അതായത് pothos, marble pothos, neon pothos, enjoy pothos, അതുപോലെ തന്നെ golden പോത്തോസ് ഒക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ചെടികളാണ്. ഇതൊക്കെ ഹാങ്ങിങ് ആയിട്ട് വെച്ചത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോൻ്റെ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇതൊക്കെ ഹാങ്ങിങ് ആയിട്ട് വെച്ചതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഹാങ്ങിൽ വളർത്താൻ പറ്റും. നമുക്ക് ചട്ടിയിൽ വളർത്തിയാലും തിക്കായിട്ട് വളർത്താൻ പറ്റും. അത് അങ്ങനെ വളർത്താൻ നമുക്ക് അല്ലാതെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താൻ പറ്റും കേട്ടോ. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ തിരഞ്ഞെടുക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു മണി പ്ലാന്റ് അല്ലേ. മണി പ്ലാന്റ് അല്ലെങ്കിൽ വെള്ളത്തിൽ വളർത്താൻ പറ്റും. പക്ഷെ നമ്മൾ ഹാങ്ങിങ്ങിൽ അധികം ആൾക്കാരും ഹാങ്ങിങ് ചെടികൾ ഈ മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ കൂടുതലായാലും ഹാങ്ങിങ് ആയിട്ടാണ് വെക്കുന്നത് അല്ലേ. അപ്പോൾ മണി പ്ലാന്റ് എല്ലാ സൈസും നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാം. ഈ ഒരു ചെടി നമുക്ക് ഹാങ്ങിങ്ങിൽ നിർത്താൻ പറ്റുന്ന കേട്ടോ. കാരണം ഇതും താഴോട്ട് വരുന്നുണ്ടില്ല, നല്ല ഭംഗിയായിട്ടൊരു വയലറ്റ് നിറമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഈ ലീഫിനൊക്കെ നല്ലൊരു വയലറ്റ് നിറമായിട്ടാണുള്ളത്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഈ മണി പ്ലാന്റ്സ് ഒക്കെ നമുക്കിങ്ങനെ ഇപ്പം വെയിൽ കഴിഞ്ഞിട്ട് മഴ വന്ന ഒരു സമയമായത് കൊണ്ട് തന്നെ ഇലകൾക്കൊക്കെ കുറച്ചൊരു ഡാമേജൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ ഹാങ്ങിങ് ആയിട്ട്, അപ്പോൾ hanging plant's നമ്മൾ കൊടുക്കേണ്ടത് നല്ല അധികം നമ്മൾ ഇലച്ചെടികൾക്ക് നൈട്രജൻ കണ്ടന്റുള്ള നല്ല വളങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ ഇവർക്ക് കുറച്ചൊരു സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ നമ്മളെ ഹാങ്ങിങ് ആയിട്ട് നിർത്തട്ടോ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഒരുപാട് ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തൊരു വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ഇത് കുറച്ചൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ആയ ഒരു ചെടിയാണ്, കുറച്ച് നന്നാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇത് ഇങ്ങനെ ഹാങ്ങിങ് ടൈപ്പിലുള്ള ഒരു ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഇതാണ് കേട്ടോ. നിയോൺ പോത്തോസ്, അതുപോലെ തന്നെ മാർബിൾ പോത്തോസ്, ഇങ്ങനെയുള്ള ചെടികളാണ് കൂടുതലായിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് അകത്തും വെക്കാൻ പറ്റും കേട്ടോ. hanging plant's നമുക്ക് അകത്ത് വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് മഴ കഴിഞ്ഞിട്ടൊക്കെ ഇപ്പം നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ള ആ ചെടിയാണ് കേട്ടോ. ഇത് പെഡിലാന്തസ് കേളി പിങ്ക് എന്ന് പറഞ്ഞില്ല, ആ ഒരു ചെടിയാണത്. അപ്പോൾ ഇത് ഹാങ്ങിങ്ങിലാണ് കൂടുതൽ ആൾക്കാരും വളർത്തുന്നത്. ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതിപ്പോൾ നിറഞ്ഞിട്ടില്ല കേട്ടോ. അതൊരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള ചെടിയാണ്. ഇതിലിപ്പോൾ ഫുള്ളാവണമെങ്കിൽ 2-2.5 വർഷമൊക്കെ ആവും. ഇതിപ്പോൾ നമ്മൾ പിന്നെ നഴ്സറിയിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ നന്നായിട്ട് പിന്നെന്താ പറയുക, ഇതിന് വിലയുണ്ട് കേട്ടോ. ഇത് ഫേണാണ് കേട്ടോ. ഫേണ് അതിൻ്റെ തൊട്ട് മുന്നേ കണ്ടത് നിങ്ങൾ ഇതാണ് കേട്ടോ. എന്ത് നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ കണ്ടത്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് എപ്പിഷ്യ പ്ലാന്റ് ഉണ്ട്, റെഡ് കളറുള്ള ഇത് പിന്നെ സാൻഡിൽ പോത്തോസാണ്. ഇതും നമുക്ക് നന്നായിട്ട് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് തന്നെ നമുക്ക് വേറെ ചെടികളൊന്നും വേണ്ട, ഇതുപോലത്തെ ചെടികൾ നമ്മളെ വീട്ടിൽ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ചൂട് കാലത്തൊക്കെ നമ്മളിതിൽ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ നമ്മളുടെ വീട്ടിൽ നല്ലൊരു തണുപ്പ്, അതൊരു കൂളിങ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു അന്തരീക്ഷത്തിൽ നിൽക്കാൻ പറ്റും. നല്ല രീതിയിൽ ഇത് കണ്ടില്ലേ, ഇത്രത്തോളം നീളത്തിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇത്രത്തോളം നീളത്തിൽ താഴോട്ട് തൂങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാൻഡിൽ പോത്തോസ് നല്ല രീതിയിൽ താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് നമ്മുടെ മണി പ്ലാന്റ്സിനോ അല്ലാത്ത പല ടൈപ്പിലും ഇലച്ചെടിയിൽ തന്നെ പല ടൈപ്പിലുള്ള ചെടികൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു മണി പ്ലാന്റ് മാത്രമല്ല, നമുക്ക് ഫാന് വെക്കാൻ പറ്റും, അതുപോലെ തന്നെ എപ്പിഷ്യ പ്ലാന്റ് വെക്കാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് പിന്നെ ടട്ടിൽ വൈൻ വെക്കാൻ പറ്റും, അതുപോലെ തന്നെ വേറെ ഒരുപാട് ചെടികൾ കേട്ടോ. ഇത് പിന്നെ ഇതാണ് കേട്ടോ മഞ്ജുള പോത്തോസാട്ടോ. ഇത് മഞ്ജുള പോത്തോസാണ്. അത് പോകണ്ടില്ലേ, മാർബിൾ പോത്തോസ് അല്ല കേട്ടോ, കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. മഞ്ജുള പോത്തോസാണ്. ഇതും നമുക്ക് നല്ല രീതിയിൽ ഹാങ്ങിങ് ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മളത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇത്രത്തോളം വേണ്ടി കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെയൊക്കെ പെട്ടെന്ന് വേര് പിടിക്കുകയും ചെയ്യും കേട്ടോ. അതായത് ഈ ഒരു മണി പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ എല്ലാ നോഡിലും റൂട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വേര് പിടിപ്പിച്ച് കിട്ടാൻ പ്രയാസമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ചെടിയാണ്. അപ്പോൾ ഹാങ്ങിങ്ങിൽ തന്നെ നമുക്ക് ഫ്ലവർ ഉള്ളതും അതുപോലെ തന്നെ ഫ്ലവർ ഇല്ലാത്തൊക്കെ ആയിട്ട് ഒരുപാട് ചെടികൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു മണി പ്ലാന്റ് ഒക്കെ നമുക്ക് വെള്ളത്തിൽ വളർത്താൻ പറ്റും കേട്ടോ. വെള്ളത്തിൽ ഈസിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള hanging plant's ആണ്. ഇതിൻ്റെയൊക്കെ മുമ്പ് ഒരു വർഷം മുന്നേ ഞാനൊരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ വീട്ടിലെ hanging plant's എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ആ ഒരു സമയത്ത് തന്നെ ഒരു എനിക്ക് തോന്നുന്നത് രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് തന്നെ 5K ഒക്കെ വ്യൂ അയക്കുന്നു കേട്ടോ. എൻ്റെ വീഡിയോൻ്റെ മൂന്നാമത്തെ വീഡിയോ ഞാനിട്ട് എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് മൂന്നാമത്തെ വീഡിയോ തന്നെ എൻ്റെ വീട്ടിലെ hanging plant's എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം നല്ല രീതിയിൽ അത് ആൾക്കാർ സ്വീകരിച്ച ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഹാങ്ങിങ് ആയിട്ടിങ്ങനെ ചില ആൾക്കാർക്കൊക്കെ ഹാങ്ങിങ് പ്ലാന്റ്സിനോടാണ് ഇഷ്ടം ഉണ്ടാകല്ലേ. hanging plant's ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, താഴത്തെ ചട്ടിയിലും അതേ ചെടിയാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ചട്ടിയിലും നട്ട് പിടിപ്പിക്കാൻ പറ്റും, ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടി എപ്പിഷ പ്ലാന്റ്. ഇത് കണ്ടില്ലേ, ചട്ടിയിൽ നട്ട് വെച്ച എപ്പിഷ പ്ലാന്റ് ശരിക്കും നമുക്കിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. എൻ്റെ എപ്പിഷ്യ പ്ലാന്റിൻ്റെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിറയെ പൂക്കൾ കണ്ടാൽ നിങ്ങൾക്ക് അത്ഭുതപ്പെട്ടു പോകും. അത്രയ്ക്ക് പിങ്ക് നിറത്തിൽ പൂക്കളായിട്ടുള്ള ഇതിൽ ഇല കാണാതെ പൂക്കളുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇതുവരെ കാണാൻ ചാനൽ വീഡിയോ ഇങ്ങനെ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കേട്ടോ. അങ്ങനെ ചെയ്താലേ ഉള്ളൂ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റുള്ളൂ. അത് അപ്പോൾ ഇത് wandering jew ആണ്. അത് ഒരു എന്താ പറയുക, പിഷ പ്ലാന്റ് കണ്ടില്ലേ, മതിലിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതാണ്. മതിലിന് വെച്ച് താഴോട്ട് ഇങ്ങനെ തൂങ്ങി വരും കേട്ടോ. നമുക്ക് നല്ല രീതി ഇത് ടട്ടിൽ വൈനാണ്. ടട്ടിൽ വൈനൊക്കെ ഒരു എന്താ പറയുക, കോവിഡ് സമയത്തൊക്കെ എല്ലാവരുടെയും ഒരു ട്രെൻഡിങ് ആയിരുന്നു ഈ ടട്ടിൽ വൈൻ അല്ലേ. പല രീതിയിലാക്കിയിട്ട് നല്ല നീളത്തിൽ ആ ഒരു സമയത്താണ്. അപ്പോഴൊന്നും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല. പക്ഷെ ഈ ഒരു എന്താ പറയുക, ഈ ടട്ടിൽ വൈൻ നല്ല എല്ലാ വീഡിയോയിലും ടട്ടിൽ വൈൻ ആയിരുന്നു അല്ലേ. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഒരു ഇത്തിരി മതി കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയൊരു തുമ്പുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ടട്ടിൽ വൈൻ കേട്ടോ. ഇത് നല്ലൊരു hanging plant's ആണ്. ഇത് കുഞ്ഞു കുഞ്ഞു ഇലയുള്ള ഒരു hanging plant's ആണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ചില ഇതിൻ്റെ പേരൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പേര് പറയാത്തുണ്ടെങ്കിൽ അതിൻ്റെ പേരൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെയല്ല, നിങ്ങളുടെ അറിവുകൾ ഞങ്ങൾക്കും ഞങ്ങളുടെ അറിവുകൾ നിങ്ങൾക്കും കിട്ടിയാലല്ലേ നമുക്ക് നല്ല രീതിയിൽ എല്ലാം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം എൻ്റെ ഒരു എന്താ പറയുക ഒരു hanging plant's കേട്ടോ. hanging plant's തന്നെ നമുക്ക് എനിക്ക് തോന്നുന്നത് പിന്നെ കൂടുതലായിട്ടും ഫ്ലവറിങ് hanging plant's ആയിരിക്കുമല്ലോ നല്ല ഉണ്ടാകുക. പിന്നെ മണി പ്ലാന്റും അല്ലേ, ഫ്ലവറിങ് നമ്മൾ ബട്ടർഫ്ലൈയിലോ ചെടിയില്ലേ, നല്ല വയലറ്റ് ഇലയുള്ള പൂമ്പാറ്റിൻ്റെ ഇല ഇതുപോലത്തെ, അതും നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. പിന്നെ വീടിൻ്റെ അകത്ത് ഹാങ്ങിങ് കണ്ടില്ലേ, വീടിൻ്റെ അകത്ത് നമുക്ക് മണി പ്ലാന്റ് ഇങ്ങനെ വെള്ളത്തിൽ വെച്ച് കൊടുത്തിട്ട് ഹാങ്ങിങ് അത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് താഴോട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ആ കിച്ചണിലൊക്കെ നമുക്ക് പിന്നെ നമുക്ക് കുറച്ച് കുപ്പിയിൽ വെള്ളമാക്കിയിട്ട് അതിൽ വെച്ച് നമ്മളെ പോട്ടിൽ വെള്ളമാക്കിയിട്ടൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ കണ്ടു ഇങ്ങനെ വെച്ച് കൊടുത്തത്. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ എല്ലാവർക്കും ഏകദേശമൊക്കെ എൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ അതൊക്കെ കണ്ടു. അപ്പോൾ അതിന് കെയറിങ് എന്ന് പറയുന്നത് നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ്സിന് നല്ല രീതിയിൽ തന്നെ വളം കൊടുക്കുക, അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം.